ഇന്ന് നമ്മുടെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും വേദനയോടെ ഞാൻ പറയട്ടെ, പരിശുദ്ധ റമദാനിന്റെ പവിത്രമായ രാത്രികളിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിന് പകരം, തറാവീഹ് നിസ്കരിക്കുന്നതിന് പകരം, അതാ അങ്ങാടികളിൽ കെട്ടിയുണ്ടാക്കിയ ടെന്റുകളിൽ നടക്കുന്ന ഒരുപാട് വൃത്തികേടുകളുണ്ട്. റമദാൻ ചന്ത എന്ന പേരിൽ പല ടൗണുകളിലും ചന്ത കെട്ടിയിട്ട്, ടെന്റ് കെട്ടിയിട്ട് പല രൂപത്തിലുള്ള കെമിക്കലും ചേർത്ത വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് യുവതികളും യുവാക്കളും രാത്രികാലങ്ങളിൽ പോവുകയാണ്. രാത്രി 12 മണിവരെ, 1 മണിവരെ വലിയ ഉത്സവം പോലെ, ആഹ്ലാദം പോലെ റമദാനിനെ ഉത്സവമാക്കി മാറ്റിയിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ഡെക്കറേറ്റ് ചെയ്ത ടെന്റുകൾ, വലിയ വലിയ കൂടാരങ്ങൾ. അവിടെ ഇനി വരാനുള്ളത് അതേ ഒരുപാട് പാട്ടുകളും കോപ്പുകളുമായിരിക്കും. ഇപ്പോൾ അവിടെ കൊടുക്കുന്നത് ഭക്ഷണമാണ്, വെള്ളമാണെന്ന പേരിലാണ്. ഇത് കേൾക്കുമ്പോൾ കച്ചവടക്കാർക്ക് എന്നോട് വെറുപ്പ് വേണ്ട. എന്നാൽ പരിശുദ്ധ റമദാനിൽ ചിന്തിക്കേണ്ടത് പോകുന്ന ആളുകളാണ്. കച്ചവടക്കാർക്ക് അവരുടെ കച്ചവടമായിരിക്കും വിഷയം. പക്ഷേ പോകുന്നവർ ചിന്തിക്കേണ്ടത് പള്ളിയിൽ തറാവീഹ് നടക്കുമ്പോൾ, വിത്ർ നിസ്കാരം നടക്കുമ്പോൾ, നസീഹത്ത് നടക്കുമ്പോൾ അതിലൊന്നും കൂടാതെ വെള്ളം കുടിക്കാൻ വേണ്ടിയെന്ന് പറഞ്ഞ് ഇത്തരം കൂടാരങ്ങളിൽ പോയിട്ട് രോഗികൾക്ക് വേണ്ടിയുള്ള കലക്ഷൻ നടക്കുകയാണ് റമദാനിൽ പല സ്ഥലങ്ങളിലും. ഡയാലിസിസ് സെന്ററുകൾ കൂടിക്കൂടി വരികയാണ്. എന്താണ് കാരണം? ഒരുപാട് ആളുകളുടെ കിഡ്നിക്ക് തകരാറ് വന്നു. എന്തുകൊണ്ടാണ് കിഡ്നി തകരാറിലാകുന്നത്? കെമിക്കലുകൾ വർദ്ധിച്ചു വന്ന ഭക്ഷണവും പാനീയവും അത് ശുദ്ധീകരിച്ച് രക്തം വേറെ, വേസ്റ്റ് വേറെ, വെള്ളം വേറെ ആക്കുന്ന ജോലിയാണല്ലോ കിഡ്നി നിർവഹിക്കുന്ന പ്രധാന കാര്യം. രക്തം ശുദ്ധീകരിക്കലാണല്ലോ. കിഡ്നിക്ക് താങ്ങാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ള മാരകമായ കെമിക്കലുകൾ അടിച്ചു ചേർത്ത വെള്ളം കുടിച്ചിട്ട് വെറും വയറ്റിൽ നോമ്പുകാരനായിരുന്ന ആള് ഇത്തരം കൂടാരങ്ങളിൽ പോയിട്ട് വേണ്ടാത്ത വെള്ളം കുടിച്ചിട്ട് കിഡ്നി തകരാറിലാക്കുന്ന വിഷയമൊന്ന് വേറെ, അത് ആരോഗ്യപരമായ വിഷയം. അതേപോലെ മനസ്സും ഖൽബും റബ്ബിലേക്ക് തിരിച്ചിട്ട് രാത്രികളിൽ ദുആ ചെയ്യേണ്ടതിന് പകരം അങ്ങാടികളിൽ കൂടുന്ന ഒരു അവസ്ഥ ഇപ്പോൾ 1-2 കൊല്ലമായി നമ്മുടെ ചുറ്റുപാടുകളിലും വർദ്ധിച്ചു വന്നിരിക്കുകയാണ്. ഉറക്കം അല്ലാഹു തരുന്ന വലിയ അനുഗ്രഹമാണ്. അത് മനഃപൂർവ്വം നഷ്ടപ്പെടുത്തിയാൽ പിന്നീട് വലിയ രോഗം ബാധിച്ചിട്ട് ഒരുപോള കണ്ണടക്കാൻ കഴിയാതെ ഉറക്കമില്ല എന്ന് കുടുംബക്കാര് വന്ന് ഡോക്ടറോട് പരാതി പറഞ്ഞിട്ട് മാരകമായ ഉറക്കുഗുളിക കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയിൽ എത്തിപ്പോയാൽ എന്തൊരപകടമാണ്. അല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ.